ലക്ഷ്മി ആന്റിയുടെ അങ്കിളിനെ കണ്ടു.
ഇനിയിപ്പം ഓണക്കോടി കൊടുക്കാൻ പോവുകയാണ്.
മരിച്ചെന്ന് ഇതിൽ കൂടെ കണ്ടു. അങ്ങനെ അച്യുതാനന്ദൻ മരിച്ചെന്ന് പറഞ്ഞ ആന്റിയെ കണ്ടു, ആ അങ്കിളിനെ കണ്ടു.
ദേവുട്ടൻ മുത്തച്ഛനെ വിളിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്.
അപ്പൊ മുത്തശ്ശന് കൊടുത്തേ. മുത്തശ്ശന് കൊടുത്തേ. എന്നിട്ട് അപ്പൂന് മുത്തശ്ശന്റെ കാലിൽ തൊട്ട് നമസ്കരിക്കണേ കേട്ടോ.
എങ്ങനെയാണ്?
ആ, അപ്പു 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 കൊടുക്കും, അപ്പു കൊടുക്കും.
ആ, കൊടുത്തേ. ആ, ഇനി നമസ്കരിച്ചേ, നമസ്കരിച്ചേ.
കാലിൽ നമസ്കരിച്ചു. അത് ഈ മുത്തശ്ശി, മുത്തശ്ശി, മുത്തശ്ശി.
ദേവൂട്ടനാണ് എല്ലാവർക്കും ഓണക്കോടി കൊടുക്കുന്നത്.
കൈ പിടിച്ചാൽ അവിടെ കിട്ടും. നമസ്കരിച്ചേ.
നമസ്കരിച്ചു, കാലിൽ നമസ്കരിച്ചു.
രണ്ട് കൈ.
ദേവൂട്ടനാണ് ഓണക്കോടി തരുന്നത്. ആദ്യമായിട്ടാണ് ഓണക്കോടി ദേവൂട്ടൻ തരുന്നത്. നന്നായി. അങ്ങനെ ദേവൂട്ടൻ എല്ലാവർക്കും ഓണക്കോടി തന്നു. എല്ലാവർക്കും ഹാപ്പി ഓണം. അങ്ങോട്ട് നോക്കി പറ. ഹാപ്പി ഓണം.
ആണെങ്കിൽ
ഏ? ആ.
അമ്മയുടെ
ഇത് മുത്തച്ഛന്റെ കണക്ക്.
ഇനി ഞങ്ങളെ കണക്കായിട്ട് ഓണക്കോടി എല്ലാവർക്കും കൊടുക്കുകയാണ്. മുത്തശ്ശൻ ദേവൂട്ടന് ഓണക്കോടി കൊടുക്കുകയാണ്.
രണ്ട് കൈ മേടിക്കണം, രണ്ട് കൈ മേടിച്ചു. ആ ആ ആ. അതിനെ നമസ്കരിച്ചു, നമസ്കരിച്ചു. ആ ആ.
അങ്ങനെ ദേവൂട്ടിന് അച്ഛൻ ഓണക്കോടി കൊടുത്തു. അച്ഛൻ മുറിയിൽ നിന്ന് എടുത്തുകൊണ്ട് വരികയാണ് ഓരോരുത്തർക്കായി. അടുത്ത വിനോദത്തിനുള്ള ഓണക്കോടികൾ.
മൊത്തം അങ്ങ് കൊടുത്താൽ മതി. അത് മൊത്തം കൊടുക്കാൻ.
അല്ല, വിനോദത്തിന് കൊടുത്ത് പിന്നെ ചേച്ചിക്കും കൊടുത്തിട്ട് പ്രത്യേകം കൊടുത്താൽ മതി.
അല്ല, ഞാൻ വിചാരിച്ചത് ആ, ഇങ്ങനെ എടുത്തു.
ഞാൻ ആശീർവാദം കൊടുക്കാം.
ഇല്ല, എടുത്തില്ല.
ചേച്ചിക്കുള്ള ഓണക്കോടി എടുക്കുന്നു.
എവിടെ പോയ ഓണയാണ്.
അപ്പൊ എന്ത് പോയി നോക്കുന്നേ? ഇത് അവിടെ മുത്തശ്ശി.
എവിടെ നമസ്കരിക്കുന്നു?
ആ കവറൂടെ ഞാൻ കൊടുക്കാം.
എല്ലാവർക്കും ഹാപ്പി ഓണം. ഏയ്, ഇങ്ങനെ.
ഏയ്, ആ കവർ അല്ല, ആ കവർ വേണ്ട, ആ കവർ
ഏയ്. ഏയ്, ഏയ്.
കൊടുത്താൽ മതി.
ഇങ്ങോട്ട്, ആ ക്യാമറ നോക്ക്. ഏയ്.
ഇതിന്റെ ഷോളില്ലേ?
ഷാളില്ലായിരിക്കും. ആ ഷാളില്ലേ? ചുരിദാറിനെ.
അല്ല, ഷോളില്ല.
അങ്ങനെ എല്ലാവർക്കും ഓണക്കോടി കൊടുക്കുകയും കിട്ടുകയൊക്കെ ചെയ്തു. ഈ വീട്ടിലെ ആദ്യത്തെ ഓണ ആഘോഷങ്ങളാണ് നടന്നത്.
പാന്റില്ലായിരുന്നു.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഇല്ലേ? കളർ കൊള്ളാം. ഇത് തീരെ അങ്ങ് കാപ്പി ഇതല്ല, അല്ലേ?
എനിക്കിത് കൂടുതലാണ്. മോനത് ഇട്ട് നോക്കി, കണക്ക് ചെറുതാ ചെറുതായി.
ഓണക്കോടിക്ക് എല്ലാവരും പാക്ക് ചെയ്ത് വെക്കുകയാണ്.
വലുതാവൂല. അല്ല, വലുതാണെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്നും കച്ചവടം.
കുഴപ്പം വലുതാവുമല്ലോ, അവൻ വലുതാകുമ്പോഴേ. ഇപ്പൊ ചെറുതായി, ഇച്ചിരി വലുതായിപ്പോയി.
ഇതിനൊരു 40 ഇല്ലേ?
ആ, സായി.